നമസ്കാരം, നടുവേദനയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസ്കിൻ്റെ പ്രശ്നമല്ലാതെ ഡിസ്കിൻ്റെ പ്രശ്നം പോലെ തന്നെ അതേ ലക്ഷണങ്ങൾ കാണിക്കുന്ന മറ്റൊരു അസുഖം, അതായത് നടുവേദനയും നടുവിൽ നിന്നും കാലിലേക്ക് കാലിൻ്റെ പിൻഭാഗത്തോട് പ്രവഹിക്കുന്ന സയാറ്റിക് പെയിനും ഉണ്ടാകുന്ന മറ്റൊരു കംപ്ലൈൻ്റാണ് സാക്രോ ഇലിയാക് ജോയിൻറ്റ് പെയിൻ. ഈ അസുഖത്തെക്കുറിച്ച് വിശദമായിട്ട് ഈ അസുഖം എന്താണെന്നും എങ്ങനെ ഉണ്ടാവുന്നെന്നും ഇതിൻ്റെ കാരണങ്ങളും എല്ലാം വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. ഇത് ഒരു ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒത്ത നട്ടെല്ലല്ല, നടുവിൻ്റെ ഒരു വശത്ത് ഇടുപ്പെല്ലും നട്ടെല്ലും കൂടെ ചേരുന്ന ഭാഗത്ത് നിന്ന് ആണ് വേദന ആരംഭിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾക്ക് ആദ്യം ഇത് കണ്ടുപിടിക്കാനുള്ള പ്രധാന ലക്ഷണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ അതിൻ്റെ കടക്കുന്നില്ല. ഇത് വീ വരാതിരിക്കാനും വന്നവർക്ക് ഇത് കുറയ്ക്കാനും നിർബന്ധമായി ചെയ്യേണ്ടത് കുറച്ച് വ്യായാമങ്ങളാണ്. ആ വ്യായാമങ്ങൾ എന്താണെന്നും അതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട മറ്റ് കാര്യങ്ങൾ എന്താണെന്നും നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. എസ് ഐ ജോയിൻറ്റ് പെയിൻ അഥവാ സാക്രോ ഇലിയാക് ജോയിൻറ്റ് പെയിൻ, അതായത് നമ്മുടെ നട്ടെല്ല് ഇടുപ്പിലോട് ചേരുന്ന ഭാഗത്തുണ്ടാവുന്ന വേദനയ്ക്ക് നിർബന്ധമായി അത് ആ ഒരു ചെറിയ സന്ധിയാണ്, അവിടെ ചെറിയ വിജാഗിരി പോലൊരു ചെറിയൊരു മൂവ്മെൻറ്റ് മാത്രമേ ഉള്ളൂ തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ പെട്ടെന്ന് ഒരു ഡിസ്ലൊക്കേഷൻ, അതായത് ഡൗൺ സ്ലിപ്പോ അപ്പ് സ്ലിപ്പോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഞാൻ അതിൻ്റെ കാരണങ്ങൾ മറ്റു വീഡിയോ പറഞ്ഞു തന്നു. പെട്ടെന്നൊന്ന് സ്റ്റെപ്പ് ഇറങ്ങുക, പെട്ടെന്നൊരു ഭാരം പൊക്കുക ഒക്കെ ചെയ്താൽ മതി വേദന ഉണ്ടാവാൻ. പക്ഷേ നടു അസഹനീയമായ വേദനയും അതിനോടൊപ്പം തന്നെ അനുബന്ധിച്ച് കാലിൻ്റെ പിൻഭാഗത്തോട്, ബട്ടക്സിലൂടെ, തുടയുടെ പിൻഭാഗത്തോട് കാലിലേക്ക് വരുന്ന സയാറ്റിക് പെയിൻ ഉണ്ടാവാറുണ്ട്. ഇതിന് ഈ ഈ ഒരു ജോയിൻറ്റിനെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് ലിഗമെൻറ്റ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ബലപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ കാരണം. കാരണം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാനുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ ഞാനിപ്പോൾ പറയാം. വ്യായാമങ്ങൾക്കൊപ്പമോ അതിന് മുൻപോ അതിന് ശേഷമോ ഇനി വ്യായാമം ചെയ്തില്ലെങ്കിലും നിർബന്ധം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നടു ഈ എസ് ഐ ജോയിൻറ്റ് സ്ട്രെയിൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നടുവിന് ചുറ്റുമുള്ള പേശികൾക്കകത്ത് സ്പാസ്, അതായത് ഒരു ഒരു മുറുക്കം പോലെ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമാണ്. ഇത് മയോഫേഷ്യൽ പെയിൻ ആവാം, അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് സ്പാസം ആവാം. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഒരു ആ ഒരു പിടുത്തം വിടുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ നിങ്ങൾ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചൂടും തണുപ്പും മാറി മാറി നടുവിന് ചുറ്റും വെക്കുക എന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒന്ന് വെച്ചോണ്ട് കാര്യമില്ല, രണ്ടും വെക്കണം. കാരണം എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ സ്പാസവും മയോഫേഷ്യൽ പെയിനും ഒക്കെ റിലീസ് ആവത്തുള്ളൂ. അത് ചെയ്യേണ്ടത് ഒന്നിച്ചല്ല. ആദ്യം നിങ്ങൾ ചൂടുവെള്ളത്തിൽ തോർത്തോ ടവലോ വല്ലതും മുക്കിയിട്ടോ അല്ലെങ്കിൽ ഹോട്ട് പാക്കോ എന്തെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് ഹോട്ട് വാട്ടർ ബാഗോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ആ നടുവിന് ചുറ്റും നിങ്ങൾ ചൂട് വെക്കുക. ചൂട് വെച്ചതിന് ശേഷം അത് അത് മാറ്റിക്കഴിഞ്ഞ് ആ തൊലിപ്പുറത്തെ ടെമ്പറേച്ചർ, അതായത് നമ്മുടെ സ്കിൻ ടെമ്പറേച്ചർ പഴയതുപോലെ ബാക്ക് ടു നോർമലായി കഴിയുമ്പോൾ, സാധാരണ സ്കിൻ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞതിന് ശേഷം വേണം ഐസ് വയ്ക്കാൻ. ഐസ് ഐസ് പാക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഒരു കവറിനകത്തോ തുണിക്കകത്തോ പൊതിഞ്ഞിട്ട് വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി വെക്കാം. ഐസ് ജെൽ പാക്സ് ഉണ്ട്, അത് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ നടുവിന് ചുറ്റും വെക്കുക. ഇത് ഒരു ദിവസം പല ആവർത്തി മൂന്നോ നാലോ പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് റിലീസാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പിന്നെ താഴേക്കുള്ള നെർവ് എവിടെയെങ്കിലും ഇൻട്രാപ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ടെന്നിരിക്കട്ടെ, ഏതെങ്കിലും കുടുങ്ങുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ബട്ടക്സിൻ്റെ ഭാഗത്ത് പൈറിഫോമിസ് മസിലിനകത്തായിരിക്കാം, അല്ലെങ്കിൽ കാലിലേക്ക് പോകുന്ന വഴി ഏതെങ്കിലും മയോഫേഷ്യക്കകത്ത് എൻട്രാപ്മെൻറ്റ് ഉണ്ടാകും. അത് നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റ് അങ്ങനെ അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരികയും അവർ എം എഫ് ആറിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ചെയ്യാനുള്ള ന്യൂറൽ സ്ട്രെച്ചുകൾ പറഞ്ഞു തരികയും ചെയ്യും. ഇനി അത് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഈ ചൂടും തണുപ്പും മാറി വയ്ക്കുക. പിന്നെ ഞാൻ ഇനിയും പറയാൻ പോകുന്ന വ്യായാമങ്ങൾ ചെയ്യുക. അടുത്തൊരു വ്യായാമം, നമ്മളിതുപോലെ മലർന്ന് കിടന്നതിന് ശേഷം നമ്മുടെ ഓരോ മുട്ടുകൾ പതുക്കെ നമ്മൾ നെഞ്ചിനടുത്തേക്ക് കൊണ്ടുവരിക കൈകൊണ്ട്. ദേ ഈ കാണുന്ന പോലെ മുട്ടിൻ്റെ മുകളിലായി നമ്മൾ കൈകൾ പിടിക്കാൻ പാടില്ല. കാരണം മുട്ടുവേദന മറ്റുള്ളവർക്ക് അത് കൂടാൻ സാധ്യതയുള്ളതിനാൽ രണ്ട് മുട്ടിൻ്റെ കാ മുട്ടിൻ്റെ അടിയിൽ തൊട രണ്ട് കൈയും തൊടയുടെ ഭാഗത്തായി പിടിച്ച് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളുടെ നെഞ്ചിനോട് അടുപ്പിക്കുക. ഒരു അഞ്ചെണ്ണം വരെ അവിടെ ഹോൾഡ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എന്നിട്ട് സാവകാശം താഴ്ത്തി വയ്ക്കുക. ഒരു മൂന്ന് പ്രാവശ്യം ഈ കാലം ചെയ്തതിന് ശേഷം മൂന്ന് പ്രാവശ്യം മറ്റേ കാലിലും. പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ടിൻ്റെ അടിയിൽ മാത്രമേ പിടിക്കുക, തുടയുടെ ഭാഗത്തായിട്ട്. അഞ്ചെണ്ണുക, താഴ്ത്തി വയ്ക്കുക. മൂന്ന് പ്രാവശ്യം വീതം ഈ രണ്ട് കാലും ചെയ്തതിന് ശേഷം ഇരു കാലുകളും ഒരുപോലെ ഒന്നിച്ച് നമ്മളുടെ നെഞ്ചിനടുത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് പറ്റത്തക്ക രീതിയിൽ വലിച്ചു പിടിക്കുക. അഞ്ചെണ്ണുക, പതുക്കെ സാവകാശം താഴ്ത്തി വയ്ക്കുക. ഇതാണ് അടുത്ത വ്യായാമം. ഈ ഒരു വ്യായാമത്തിന് നമ്മൾ സാധാരണ നമ്മളുടെ അരയിൽ കെട്ടുന്നൊരു ബെൽറ്റ് ഉപയോഗിക്കാം. ബെൽറ്റ് ഇതുപോലെ നമ്മൾ രണ്ട് മുട്ടിനും മുകളിലായി ഇങ്ങനെ വെച്ചതിന് ശേഷം മലർന്ന് കിടക്കുക. കാലുകൾ ഒത്തിരി അടുപ്പിക്കരുത്, സ്വല്പം ചെറിയ ഗ്യാപ്പ് ഇട്ട് വെച്ചതിന് ശേഷം രണ്ട് കാലും ഇരുവശങ്ങളിലേക്കായിട്ട് ദാ കൈ കൊണ്ട് കാണിക്കുന്ന പോലെ അകത്താൻ ശ്രമിക്കുക. നല്ല ബലത്തിൽ രണ്ട് കാലും വലിച്ചു പിടിക്കുക. അപ്പോൾ ബെൽറ്റിലോട്ട് മുറുകി നിൽക്കും. മുറുക്കി പിടിച്ചതിന് ശേഷം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അയച്ചു വിടുക. ഇത് അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ബെൽറ്റ് ഇട്ടതിന് ശേഷം രണ്ട് ഇരുവശങ്ങളിലേക്കായിട്ട് കാലകത്താൻ ശ്രമിക്കുക. അഞ്ചെണ്ണുക, വിടുക. ഇനി നമ്മൾ ബെൽറ്റ് കൊണ്ട് ചെയ്ത അതേ വ്യായാമം ബെൽറ്റ് ഇല്ലാതെ ചെയ്യാവുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഇതുപോലെ മലർന്ന് കിടന്നുകൊണ്ട് രണ്ട് കാലുകളും ഈ രീതിയിൽ തൊണ്ണൂറ് ഡിഗ്രി വയ്ക്കുക. ഇരുവശങ്ങളിലും നമ്മുടെ കൈ കൊണ്ട് വെച്ചതിന് ശേഷം കാല് അകത്താൻ ശ്രമിക്കുക. അകത്താൻ ശ്രമിക്കുമ്പോൾ കൈ കൊണ്ട് തടയുക. നല്ല ശക്തിയായിട്ട് കാലകത്താൻ പറ്റാത്ത രീതിയിൽ നല്ല ശക്തിയെ തടയുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എണ്ണുക, അയച്ചു വിടുക. കാല് താത്തു വയ്ക്കുക.
വീണ്ടും ഇതുപോലെ തന്നെ മുകളിലേക്ക് കാൽ ഉയർത്തുക. ഇരുവശങ്ങളിലോട്ടും കാലകത്താൻ ശ്രമിക്കുമ്പം കൈകൾ കൊണ്ട് തടയുക, അഞ്ചെണ്ണുക, വിടുക. ഇത് ബെൽറ്റ് ഇല്ലാതെ ചെയ്യാവുന്ന ഒരു രീതി.
ഇനിയും ഇതേ വ്യായാമം നമുക്ക് കിടന്നുകൊണ്ട് ചെയ്യാൻ പാടുള്ളവർക്ക് ഇതുപോലെ ഒരു കസേരയിൽ ഇരുന്നതിന് ശേഷം നമ്മൾ ഈ രണ്ട് കൈകളും ചുരുട്ടി ഇതുപോലെ രണ്ട് മുട്ടിൻ്റെ ഇരുവശങ്ങളിലായി വെച്ചിട്ട് കാല് അകത്താൻ ശ്രമിക്കുക. അകത്താൻ നേരത്ത് നല്ല ബലത്തിൽ കൈകൊണ്ട് തടയുക. അഞ്ചെണ്ണുന്നവരെ അങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. സാവകാശം അയച്ചു വിടുക. ഇതും മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാം. ഇതാകുമ്പം ഇരുന്നു കൊണ്ട് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും.
ഇനി അടുത്ത വ്യായാമത്തിനായി നമ്മൾ ഇതുപോലെ ഒരു ബെഡ്ഷീറ്റ് നല്ല കട്ടിയായിട്ട് ഇതുപോലെ റോൾ ചെയ്തതോ അല്ലെങ്കിൽ ചെറിയൊരു ഫുട്ബോൾ പോലത്തെ ഒരു കൊച്ചു ചെറിയ പന്തോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ നമ്മളുടെ ഇരു മുട്ടുകളുടെ ഇടയിലേക്ക് അത് വെക്കുക. വെച്ചതിന് ശേഷം മലർന്ന് കിടന്നിട്ട് രണ്ട് മുട്ടുകൊണ്ട് നല്ല ശക്തിയായിട്ട് ആ റോളിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. നല്ല മാക്സിമം ശക്തിക്ക് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അയച്ചു വിടുക. വീണ്ടും അതുപോലെ തന്നെ അതിലോട്ട് അമർത്തി പിടിക്കുക, അഞ്ചെണ്ണുക, അയച്ചു വിടുക. ഇതും അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ ചെയ്യാവുന്നതാണ്.
ഈ വ്യായാമം ഇതുപോലെ നമുക്ക് കിടന്നുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലൊരു കസേരയിൽ ഇരുന്നതിന് ശേഷം അതേ ബെഡ്ഷീറ്റ് റോള് നമ്മളുടെ രണ്ട് മുട്ടുകളുടെ നടുക്ക് വെച്ചതിന് ശേഷം രണ്ട് മുട്ടുകളും ഇതുപോലെ അതേലേക്ക് അമർത്തി പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സാവകാശം അയച്ചു വിടുക. ഇതും മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ അല്ലെങ്കിൽ അഞ്ച് മുതൽ പത്താവർത്തി വരെ നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ്.
നടുവിൽ നിന്നും കാലിലേക്കുണ്ടാവുന്ന എസ് ഐ ജോയിൻറ്റ് കൊണ്ടുണ്ടാവുന്ന പെയിനും അതിൻ്റെ വ്യായാമങ്ങളും കണ്ടല്ലോ. ഇത് നിസ്സാര വ്യായാമങ്ങളാണ്, പക്ഷെ വളരെ ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നിങ്ങളിത് ചെയ്യുക. പെയിൻ മാറുന്നവരെ മറ മുടങ്ങാതെ ഇത് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഈ വ്യായാമങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.